ഏലിയൻസ് മനുഷ്യന്മാരെ പോലെ മനുഷ്യരുടെ ഇടയിൽ താമസിക്കുന്നുണ്ടെന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പഠനത്തിൽ കണ്ടെത്തി. എനിക്കപ്പോഴേ തോന്നി അത് ഞാനായിരിക്കുമെന്ന്. കാരണം ഇന്നത്തെ മനുഷ്യരുടെ പല നോർമൽ രീതികളുമായിട്ടും ചേർന്ന് പോകാൻ പറ്റുന്നില്ലെന്ന്. ആളുകൾ മുന്നിൽ വന്നിരുന്ന് ഓരോന്ന് പറയുന്നുണ്ട്. സാധാരണ മനുഷ്യരെ പോലെ വാവ്, അമേസിങ്, ഫന്റാസ്റ്റിക് എന്നൊന്നും മുഖത്ത് ആക്ട് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ലെന്ന്. മനസ്സിലുള്ള എന്താണെങ്കിലും അത് സബ് ടൈറ്റിൽ എഴുതി കാണിക്കുന്ന പോലെ മുഖത്ത് തള്ളിക്കയറി വരും. ഏലിയൻ ആയതുകൊണ്ടായിരിക്കും. ഉരുളക്കിഴങ്ങിൻ്റെയും തേങ്ങാ ചമ്മന്തിയുടെയും പച്ചവെള്ളത്തിൻ്റെയും കലോറി കൂട്ടി അതിൽ നിന്ന് രാവിലെ ഓടിയ കലോറി കുറച്ചിട്ട് അതനുസരിച്ച് വൈകിട്ട് ഡിന്നർ കഴിച്ച് കിടന്നുറങ്ങാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ചോറ്, മീൻകറി, തേങ്ങാ ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, പിന്നെ ജഗതി ചേട്ടൻ്റെ കോമഡി. ഈ കോമ്പിനേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഓൾഡ് ഫാഷൻ ആണെങ്കിൽ yes, I am old fashion. G M G N L O L അതുവരെയൊക്കെ ഓക്കെ. പക്ഷേ ഈ B T W, I D K, O M W, O I C ഇതൊക്കെ വെച്ച് എനിക്കിനിയും ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലോട്ട് മാറും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വന്ന് നല്ല സിനിമയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് നല്ല സിനിമയാണെന്ന് പറയണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? എല്ലാവരും ചിരിക്കുന്നതുകൊണ്ട് ഞാനും ചിരിക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ കൊണ്ട് ഞാനൊരു അന്യഗ്രഹ ജീവിയാണെന്ന് തോന്നുകയാണെങ്കിൽ യെസ്, I am that അന്യഗ്രഹ ജീവി. എന്നെപ്പോലെ വേറെ ഏലിയൻസ് ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഒരുമിക്കണം. ഇല്ലെങ്കിൽ നമ്മളും ഈ മനുഷ്യരെ പോലെ ആയിപ്പോയാലോ?